നമസ്കാരം, പെണ്ണിടത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട രുചികളിലൊന്നാണ് ചിപ്സ്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ആരോഗ്യപരമായ രീതിയിലല്ല ഇവയുടെ നിർമ്മാണം എന്ന പല വാർത്തകൾ പുറത്തു വന്നതിനെ പിന്നെ ഇത്തരത്തിലുള്ള രുചികൾ മലയാളികൾ മറക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും ഇല്ലെങ്കിൽ രുചിയുടെ കാര്യത്തിലായാലും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചിപ്സ് നിർമ്മാണ മേഖലയിൽ ഒരു പ്രാദേശിക തലത്തിൽ വിപണി കീഴടക്കിയിരിക്കുകയാണ് ഈ ഒരു കാരുണ്യ ചിപ്സ് എന്ന സംരംഭം. അവരുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പെണ്ണിടത്തിലൂടെ കാണാൻ പോകുന്നത്. അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം.
മലയാളിയുടെ നാവിൽ സ്ഥിരമായി നിൽക്കുന്ന രുചിയാണ് ബനാന ചിപ്സിൻ്റേത്. ഓണം പോലുള്ള ഉത്സവകാലത്ത് മാത്രമല്ല, വർഷം മുഴുവൻ ഏത്തയ്ക്ക ചിപ്സിന് വൻ വിപണിയാണുള്ളത്. വിലയൽപ്പം കൂടിയാലും പ്രായഭേദമന്യേ നല്ല വറുത്ത ഉപ്പേരി കഴിക്കാൻ ആളുകൾക്ക് എന്നും ഇഷ്ടമാണ്. മലയാളികളുടെ ചിപ്സിനോടുള്ള പ്രിയം ഏവർക്കും അറിയുന്നതുകൊണ്ട് തന്നെ ബനാന ചിപ്സിൻ്റെ നിരവധി ബ്രാൻഡുകൾ വിപണി കീഴടക്കാനുള്ള മത്സരയോട്ടത്തിലാണ്. എന്നാൽ രുചി കൊണ്ടും ഗുണമേന്മ കൊണ്ടും കുറഞ്ഞ വർഷം കൊണ്ട് പ്രാദേശിക വിപണി കീഴടക്കിയിരിക്കുകയാണ് കാരുണ്യ ചിപ്സ്. Payyanur കണ്ടോത്തെ കാരുണ്യ കുടുംബശ്രീയിലെ അംഗമായ ശോഭ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ജില്ലാ മിഷനിൽ നിന്നും ലോണുകളെടുത്ത് വീട്ടിലെ ചായ്പിൽ ആവശ്യമായ സൗകര്യങ്ങളൊരുക്കി സാധാരണ ചിപ്സ് ഇനങ്ങൾ ഉണ്ടാക്കിയായിരുന്നു ആദ്യം വിൽപ്പന നടത്തിയിരുന്നത്. ക്രമേണ ആവശ്യക്കാർ കൂടി വരികയായിരുന്നു. പിന്നീട് സഹായത്തിന് ഒരാളെയും കൂട്ടി. തുടക്കത്തിൽ മിക്സ്ചറൊക്കെ ഉണ്ടാക്കിയിരുന്നുവെങ്കിലും ചിപ്സിനാണ് കൂടുതൽ സാധ്യത എന്ന് മനസ്സിലാക്കി ചിപ്സിലേക്ക് മാത്രമായി ചുരുക്കുകയായിരുന്നു. നിലവിൽ ചിപ്സ്, ശർക്കര ഉപ്പേരി, വറുത്ത ഉപ്പേരി എന്നിവയാണ് തയ്യാറാക്കി വിൽപ്പന നടത്തുന്നത്.
ഞാൻ കാരുണ്യ കുടുംബശ്രീയിലെ അംഗമാണ്. തുടങ്ങിയിട്ട് കുറേ വർഷമായി. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് മിച്ചറ്, ചിപ്സ്, വറുത്ത ഉപ്പേരി, ശർക്കര ഉപ്പേരി, ചോളം മിച്ചറ്, അങ്ങനെ പല ഐറ്റംസ് ഉണ്ടാക്കി. പിന്നെ അതിലൊന്നും വലിയ ലാഭമൊന്നും കിട്ടാത്തതുകൊണ്ട് അതെല്ലാം ഒഴിവാക്കി. ഇപ്പം ചിപ്സ്, ശർക്കര ഉപ്പേരി, വറുത്ത ഉപ്പേരിയെല്ലാം ഉണ്ടാക്കുന്നു. പിന്നെ കായ്ക്കെല്ലാം ഇപ്പം വളരെ വില കൂടിയിട്ടാണ് ഉള്ളത് വെളിച്ചെണ്ണക്ക്. അതായിട്ടിപ്പം വലിയ വിലിങ്ങനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുമില്ല, ചെറിയ തോതിലാണ് ഇപ്പോൾ എടുക്കുന്നതുകൊണ്ട്. പിന്നെ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട് ജില്ലാ മിഷനിൽ നിന്ന് കുറച്ച് ലോണെല്ലാം തന്നു. ഭവനരഹിത വായ്പ ഒരു ലോണുണ്ടായിന്, അതെല്ലാം തന്നു. പിന്നെ പറയാനുള്ളത്, ഇതിനെക്കൊണ്ട് എനിക്ക് കുറേ മെച്ചം ആണുണ്ടായത്. ഈ പിന്നെ കാരുണ്യ കുടുംബശ്രീ വഴി ചിപ്സ് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം
അനാരോഗ്യപരമായ രീതിയിലുള്ള പലഹാര നിർമ്മാണത്തെപ്പറ്റിയും പലഹാരങ്ങൾ തയ്യാറാക്കുന്ന എണ്ണയിൽ പ്ലാസ്റ്റിക് ഉരുക്കി ചേർക്കുന്നതിനെപ്പറ്റിയും പല രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഏതു പലഹാരം വിശ്വസിച്ച് കഴിക്കുമെന്ന സംശയത്തിലാണ് പലരും. എന്നാൽ കാരുണ്യ ചിപ്സ് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും ശുചിത്വത്തിൻ്റെ കാര്യത്തിലായാലും ഒരു വിട്ടുവീഴ്ചയും വരുത്താറില്ല. വില കൂടിയ ഗുണമേന്മയുള്ള അസംസ്കൃത വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചാണ് ഇവർ ചിപ്സ് തയ്യാറാക്കുന്നത്. തികച്ചും ശുചിത്വമാർന്ന അന്തരീക്ഷത്തിലാണ് ഉൽപാദനവും പാക്കിങ്ങും നടത്തുന്നത്. പാക്കിംഗ് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഡെലിവറി ചെയ്യും. മാത്രമല്ല, ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കാത്തതിനാൽ തന്നെ യാതൊരു ഭയവും കൂടാതെ ചിപ്സ് കഴിക്കാമെന്നാണ് സംരംഭകർ പറയുന്നത്.
കായ് ചെത്തി വെള്ളത്തിലിട്ട് കഴുകി, രണ്ട് വെള്ളത്തിലിട്ട് കഴുകി ക്ലിയറാക്കിയിട്ടാണ് നമ്മളുണ്ടാക്കുന്നത് ഇതെല്ലാം. ചിപ്സും അതുപോലെ തന്നെ രണ്ട് വെള്ളത്തിൽ കഴുകി ക്ലിയറാക്കിയതിന് ശേഷം നമ്മൾ എണ്ണയിലേക്ക് ഇടുന്നത്. വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത് നമ്മൾ. പിന്നെ ശർക്കര ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അതും വെള്ളം പാവുണ്ടാക്കി അതിലേക്ക് പാവ് ഒരു വക ആയതിന് ശേഷം ഉപ്പേരി അതിലേക്ക് ഇടും. അതിൻ്റെ പാവ് നോക്കി വറുത്തെടുക്കുമായിരുന്നു. പിന്നെ അതിലേക്ക് ചേരുവ ഉള്ളത് അരിപ്പൊടി, ചുക്ക്, ഏലക്കായി, ജീരകം ഇതെല്ലാം കൂടിയിട്ടാണ് അതിലേക്ക് ചേരുവ വരുന്നത്. പിന്നെ ആവശ്യക്കാർക്ക് നമ്മളിവിടുന്ന് പാക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്, കാരുണ്യ കുടുംബശ്രീൻ്റെ ലേബിളിട്ടിട്ട്.
വെളിച്ചെണ്ണയിലാണ് പ്രധാനമായും പാചകം. അതിനാൽ തന്നെ വെളിച്ചെണ്ണ പോലുള്ള ആവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം സംരംഭത്തെ നേരിയ തോതിലെങ്കിലും ബാധിച്ചിട്ടുണ്ട്. എങ്കിലും അതിലൊന്നും തളരാതെ മുന്നോട്ടു പോവുകയാണ് ഇവർ.
നമ്മൾക്ക് കൊറോണ സമയത്തും പിന്നെ തന്നെ നല്ലൊരു അനുഭവമാണ് വെച്ചുണ്ടായത്. കുറേ സാധനം നമ്മൾക്ക് കിറ്റായിട്ട് കൊടുക്കാൻ വേണ്ടി ഓർഡർ വന്നു. അത് അയ്യായിരം ആറായിരം പിന്നെ പാക്കറ്റ് അടക്കം നമ്മൾ കൊടുത്തു. അതുപോലെ ഓണത്തിനും പിന്നെ വിപണന മേളയ്ക്ക് നമ്മൾ സാധനം വെക്കാറുണ്ട്. എനിക്കവിടെ ഒരു സ്റ്റാളുണ്ട് എൻ്റെ പേരിലുള്ളത്. അതിൽ സാധനം അവിടെ ഏൽപ്പിക്കും. അത് അവർ തീരുന്നതിനനുസരിച്ച് വിളിക്കും. അപ്പോൾ ഞാൻ അവിടെ കൊണ്ട് കൊടുക്കും. പിന്നെ ഇപ്പോൾ ഹോം ഷോപ്പിൽ അവർ മാസത്തിലെടുക്കാൻ വരുന്നതാണ്. ഇപ്പോൾ കായ്ക്കും വെളിച്ചെണ്ണക്കെല്ലാം വില കൂടിയത് കാരണം അവരിപ്പോൾ എടുക്കാൻ വരുന്നില്ല. അവർ എടുത്തുകൊണ്ട് നമുക്ക് വലിയ മെച്ചം ഉണ്ടായിന് ആ സമയത്തെല്ലാം. ഇപ്പം കൂടിയത് കാരണം അവരിപ്പോൾ വരുന്നില്ല. ഒരു ക്യാനിന് രണ്ടായിരത്തി അഞ്ഞൂറിലെ പൈസയാണ് ഇപ്പോൾ നാലായിരം ചില്ലറ പൈസ ആയത് ഒരു ക്യാൻ എടുക്കണം നമ്മൾക്ക്. പിന്നെ ഇതിൻ്റെ ജില്ലാ മിഷനിൽ നിന്ന് ലോണായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ലോണായിട്ട് അവർ തന്നു. രണ്ട് പ്രാവശ്യമായിട്ട് ലോണ് കിട്ടി എനിക്ക്. അതിനെ കൊണ്ട് കുറേ മെച്ചമാണ് നമുക്ക് ഉണ്ടായത്. അപ്പോൾ നമ്മളെ ആദ്യമെല്ലാം വളരെ വിഷമിച്ചിട്ടുണ്ടായതാണ്. നമ്മൾ വീടും കാര്യമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വീട്ടിൻ്റെ സൈഡിൽ നിന്ന് തന്നെ ഇങ്ങനെ പണിയെടുത്ത് ജീവിച്ച് നമ്മൾ വന്നതാണ്. ഈ പണി മെച്ചപ്പെട്ടതിന് ശേഷം നമ്മൾ മുകളിലെല്ലാം റൂമെല്ലാം ഉണ്ടാക്കി അങ്ങനെ നമ്മൾ മുന്നോട്ട് വന്നു. ഈ പണിയിൽ ഏർപ്പെട്ട പിന്നെ തന്നെ നമ്മൾ മുന്നോട്ട് വന്നത്. പിന്നെ എനിക്ക് രണ്ടാം ആൺകുട്ടികളായുള്ളത്. ഒരുത്തൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, മൂത്തൻ ഇവിടെ പെയിൻറ്റിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇളയമോൻ കല്യാണം കഴിച്ചു, അവർ ഭാര്യയും കുട്ടികളും എറണാകുളത്ത് താമസിക്കുന്നുണ്ട്. പിന്നെ മഴ വരുമ്പം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, അത്ര തന്നെ. പിന്നെ ഇതിൻ്റെ സാധനമെല്ലാം വാങ്ങിക്കാനെല്ലാം ഒരുപാട് പൈസ വേണം. ഒരു ചെമ്പ് വാങ്ങിക്കണേ തന്നെ നാലായിരം ഉറുപ്പ്യൊക്കെ എടുക്കാൻ വരും. പിന്നെ അതിൻ്റെ പിന്നെ ചട്ടിയും സാധനം എല്ലാം വാങ്ങിക്കണം, കത്തി, അതിനെല്ലാം വലിയ പൈസ വരുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ രണ്ട് പേര് മാത്രമാണ് പണിയെടുക്കുന്നത്. ഭർത്താവ് സഹായിക്കാൻ ഉണ്ടാവും, അത്ര തന്നെ. ആൾക്കാരെ കൂട്ടി പണിയെടുക്കണ പണിയെടുക്കണമെങ്കിൽ അത്രമാത്രം നമുക്ക് വലിയ ഇതില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ടാളും സ്വന്തമായിട്ടൊരു വ്യക്തി നിലയിൽ തുടങ്ങിയതാണ് ഞാൻ. അതിനെക്കൊണ്ട് വലിയ മെച്ചം തന്നെ ഇത്രയും കാലം ഉണ്ടായത്, മുന്നോട്ട് പോയത്.
ഉൽപ്പന്നങ്ങൾ കടകളിലെത്തിച്ചും ആവശ്യക്കാർക്ക് നേരിട്ട് പാക്ക് ചെയ്ത് നൽകിയുമായിരുന്നു മുൻപ് ഉൽപ്പന്നങ്ങളുടെ വിപണനം നടത്തിയിരുന്നത്. എന്നാലിപ്പോൾ കല്യാണ ഓർഡറുകൾ പിടിച്ചുള്ള വിപണന മാർഗത്തിലേക്കാണ് ഇവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിനാൽ തന്നെ കല്യാണ സദ്യകളിൽ മുൻനിരയിൽ വിളമ്പാൻ രുചിയും ഗുണമേന്മയുമുള്ള ചിപ്സിന് ആവശ്യക്കാരും നിരവധിയാണ്.
എൻ്റെ പേര് ശോഭ. ഞാനിവിടെ അയൽവക്കത്തുള്ളതാണ്. ഞാനിപ്പോൾ ഈ പണിയിൽ ഏർപ്പെട്ടിട്ട് ഒരു മൂന്ന് വർഷമായി. കുറച്ചൊരു മെച്ചമൊക്കെ അതിനെ കൊണ്ടുണ്ട്. കുടുംബശ്രീയിലെല്ലാം വെക്കാൻ പറ്റുന്നുണ്ട്, ആരോടും ചോദിക്കാണ്ട് തന്നെ ലോണടക്കാൻ അങ്ങനെയെല്ലാം ആവശ്യങ്ങളെല്ലാം കുറച്ചെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ പണിയും കുറവായതുകൊണ്ട് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. വിലേൻ്റെതെല്ലാം തന്നെ കായിൻ്റെ വിലയും വെളിച്ചെണ്ണേൻ്റെ എല്ലാം ആകുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഉള്ളത്. എനിക്കിപ്പോൾ അതിനെപ്പറ്റി അതേ പറയാനുള്ളൂ. കിട്ടിയത് വലിയൊരു ഉപകാരം തന്നെയാണ് എനിക്ക്. പണി വേറെ എവിടെയും പിന്നെ വീട് അടുത്തായതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ വേഗം പോവാം ഇവിടുന്ന്. അങ്ങനെയെല്ലാം നല്ലൊരു ഇത് തന്നെയാണ് എനിക്കുള്ളത്.
ചെറുകിട നാടൻ സംരംഭങ്ങളുടെ സാധ്യതകൾ പരിമിതമാണെന്ന് കരുതുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ അത് തീർത്തും തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംരംഭകരുടെ വിജയകഥ.
പണ്ട് പഠിച്ച് കറങ്ങുന്ന കസേരയിലിരുന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നവരാണ് പലരും. എന്നാൽ ഇന്ന് അത്തരത്തിലുള്ള ജോലിയൊക്കെ ഉപേക്ഷിച്ച് പലരും സംരംഭക രംഗത്ത് നിലയുറപ്പിക്കുകയാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ. കേരളം പുതിയൊരു ദിശാബോധത്തോടെ മുന്നേറുകയാണ് എന്നതിന് തെളിവ് തന്നെയാണ് ഇത്തരത്തിലുള്ള ഓരോ സംരംഭത്തിന്റെ വിജയം എന്ന് തന്നെ പറയാം. എന്തായാലും നമ്മുടെ പെണ്ണിടത്തിന്റെ ഇന്നത്തെ ഒരു യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ കുടുംബശ്രീ സംരംഭങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മറക്കാതെ ബന്ധപ്പെടുക. പുതിയ അധ്യായവുമായി വീണ്ടും കാണാം.